മൂന്ന് അജയ്യരായ അസുരന്മാരെ പരാജയപ്പെടുത്താൻ മഹാദേവന് തന്നെ യുദ്ധത്തിൽ ഇറങ്ങേണ്ടി വന്ന ഒരു പ്രപഞ്ച കഥയാണിത്. ഒരു ദൈവത്തിനും തോൽപ്പിക്കാൻ കഴിയാതിരുന്ന ആ മൂന്ന് അസുരന്മാരുടെ കഥ. ബ്രഹ്മാണ്ഡത്തിന്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ സാക്ഷാൽ ശിവഭഗവാന് തന്നെ യുദ്ധക്കളത്തിൽ ഇറങ്ങേണ്ടി വന്നു. കുമാര കാർത്തികേയൻ താരകാസുരനെ വധിച്ചപ്പോൾ അവന്റെ ചിതാഭസ്മത്തിൽ നിന്ന് മൂന്ന് സഹോദരങ്ങൾ ജനിച്ചു: താരകാക്ഷൻ, വിദ്യുന്മാലി, കമലാക്ഷൻ. ജന്മന അവർക്ക് ദേവന്മാരോട് വെറുപ്പുണ്ടായിരുന്നു. അവർ മൂവരും അജയ്യരും പരാജിതരാകാത്തവരുമായി തീരാൻ ആഗ്രഹിച്ചു. ആയിരം വർഷം കഠിന തപസ് ചെയ്ത ശേഷം ബ്രഹ്മദേവൻ പ്രസാദിച്ച് ത്രിപുരന്മാർക്ക് ദർശനം നൽകി. ത്രിപുരാസുരന്മാർ പ്രകൃതിയുടെ നിയമങ്ങൾക്കെതിരായ അമരത്വം എന്ന വരം ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. ബ്രഹ്മാവിന് അവർക്ക് നേരിട്ട് അമരത്വം നൽകുവാൻ കഴിഞ്ഞില്ല. പകരം അവരുടെ മരണം സംഭവിക്കാൻ ഏറ്റവും കഠിനമായൊരു വ്യവസ്ഥ വയ്ക്കുവാൻ അദ്ദേഹം അനുമതി നൽകി. ത്രിപുരാസുരന്മാർ ബ്രഹ്മാവിനോടൊരു അദ്വിതീയമായ വരം ആവശ്യപ്പെട്ടു. മൂന്ന് നക്ഷത്രങ്ങളിൽ മൂന്ന് നഗരങ്ങൾ നിർമ്മിക്കാനുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. ഈ മൂന്ന് നഗരങ്ങളും അഭിജിത്ത് നക്ഷത്രത്തിൽ ഓരോ നേർരേഖയിൽ വരുമ്പോൾ അങ്ങേയറ്റം ശാന്തനായ ഒരു വ്യക്തി ഒരു ദിവ്യരഥത്തിൽ വന്ന് ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെടാത്ത ഒരു അത്യപൂർവവും അസാധ്യവുമായ അസ്ത്രം കൊണ്ട് തങ്ങളെ മൂവരെയും എയ്തു വീഴ്ത്തുന്ന സാഹചര്യത്തിൽ മാത്രമേ തങ്ങൾക്ക് മരണം സംഭവിക്കാവൂ എന്നും അവർ ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് അവർക്ക് വരം നൽകുകയും മൂന്ന് നഗരങ്ങൾ മൂന്ന് വ്യത്യസ്ത നക്ഷത്രങ്ങളിൽ നൽകുകയും ചെയ്തു. താരകാക്ഷന് സ്വർഗത്തിൽ സ്വർണ്ണപുരിയും വിദ്യുന്മാലിക്ക് ഭൂമിയിൽ ഇരുമ്പുപുരിയും കമലാക്ഷന് ആകാശത്തിൽ വെള്ളിപ്പുരിയും ലഭിച്ചു. ഈ വരം ത്രിപുരാസുരന്മാരെ ഏകദേശം അജയ്യരാക്കി. ബ്രഹ്മദേവന്റെ വരം കാരണം ത്രിപുരാസുരന്മാർക്ക് മൂന്ന് അത്ഭുത നഗരങ്ങൾ ലഭിച്ചു. ഈ നഗരങ്ങൾ വളരെ ശക്തമായിരുന്നു. അവയെ കീഴടക്കുക ഏതാണ്ട് അസാധ്യവുമായിരുന്നു. കൂടാതെ ഈ നഗരങ്ങൾ ചലിക്കുന്നവയുമായിരുന്നു. അവ ഒരിക്കലും ഒരു നേർരേഖയിൽ വരാത്ത വിധം കറങ്ങിക്കൊണ്ടിരുന്നു. ആയിരം വർഷത്തിലൊരിക്കൽ പുഷ്യനക്ഷത്രം ചന്ദ്രനുമായി സംയോജിച്ച് നിൽക്കുന്ന സമയത്ത് ഏതാനും നിമിഷങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ആ മൂന്ന് നക്ഷത്രങ്ങൾ ഒരു വരിയിൽ വന്നിരുന്നത്. സുരക്ഷിതരാണെന്ന് മൂന്ന് അസുരന്മാർക്കും ഉറപ്പായിരുന്നു. കാരണം ക്ഷണനേരത്തേക്ക് മാത്രം ഒത്തുചേരുന്ന അത്രയും ദുർഭേദ്യമായ നഗരങ്ങളെ ഒരൊറ്റ അസ്ത്രം കൊണ്ട് നശിപ്പിക്കുക എന്നത് അത്യന്തം ദുഷ്കരമായ കാര്യമായിരുന്നു. ത്രിപുരത്തിന്റെ നിർമ്മാണത്തിന് ശേഷം അസുരന്മാർ ആദ്യം വലിയ സമൃദ്ധിയും ഐശ്വര്യവും അനുഭവിച്ചു. സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നിവയാൽ നിർമ്മിച്ച ഈ നഗരങ്ങൾ അഭിവൃദ്ധിയുടെ പ്രതീകങ്ങളായി മാറി. എന്നാൽ കാലക്രമേണ അസുരന്മാരുടെ ഭരണം അധർമ്മത്തിലേക്കും അക്രമത്തിലേക്കും തിരിഞ്ഞു. അവർ സദ്ഗുണരും നീതിമാന്മാരുമായ ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇത് മൂന്ന് ലോകങ്ങളിലും ഭയവും വേദനയും പരത്തി. ദേവന്മാർ അവരുമായി യുദ്ധം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അതിൻ്റെ ഫലമായി മൂന്ന് സഹോദരന്മാരും ദേവന്മാരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അസുരന്മാരുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയിലും അവരുടെ അധാർമിക സ്വഭാവത്തിലും ദേവന്മാർക്ക് കടുത്ത ആശങ്കയുണ്ടായി. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായി അവർ ഭഗവാൻ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോയി സഹായം അഭ്യർത്ഥിച്ചു. മഹാവിഷ്ണു ഒരു ഋഷിയുടെ രൂപം ധരിച്ച് അസുരന്മാർക്ക് ഉപദേശം നൽകി. വൈദിക അനുഷ്ഠാനങ്ങളും ദേവന്മാരെ ആരാധിക്കുന്നതും ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിച്ചു.
ഈ ഉപദേശത്തിന്റെ സ്വാധീനത്തിൽ അസുരന്മാർ യഥാർത്ഥ ധർമ്മം പിന്തുടരുന്നത് നിർത്തി. അവർ കൂടുതൽ കൂടുതൽ അധാർമികരായി തീർന്നു. അങ്ങനെ വിഷ്ണു അസുരന്മാരെ അവരുടെ അഹങ്കാരത്തിന്റെയും അധർമ്മത്തിന്റെ വഴിയിൽ നിന്ന് മോചിപ്പിച്ചു. ഇത് അവരുടെ നാശം ഉറപ്പാക്കി. അസുരന്മാരുടെ അതിക്രമം അതിന്റെ പാരമ്യത്തിൽ എത്തിയപ്പോൾ ദേവന്മാർ ഭഗവാൻ ശിവനോട് ഇടപെടുവാൻ അപേക്ഷിച്ചു. ശിവഭഗവാൻ പറഞ്ഞു, തനിക്കൊരു ദിവ്യരഥവും തേരാളിയും ആവശ്യമുണ്ടെന്ന്. ഋഷി വിശ്വകർമാവ് സ്വർണം കൊണ്ട് ഒരു രഥം നിർമ്മിച്ചു. സൂര്യനും ചന്ദ്രനുമായിരുന്നു അതിന്റെ ചക്രങ്ങൾ. നാല് വേദങ്ങൾ കുതിരകളായി, മേഘങ്ങൾ കൊടിയായി, ബ്രഹ്മദേവൻ തന്നെ തേരാളിയായി, മേരുപർവ്വതം വില്ലായി, വിഷ്ണു അസ്ത്രമായി, വാസുകി അസ്ത്രത്തിന്റെ ഞാണായി, അഗ്നിദേവൻ ആ ബാണത്തിന്റെ അഗ്രഭാഗമായി. ശിവൻ രഥത്തിൽ കയറി ത്രിപുരത്തിലേക്ക് നീങ്ങി. ശിവഭഗവാൻ ത്രിപുരത്തെ നശിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ ത്രിപുരാരി എന്ന പേരിൽ ഒരു വലിയ വില്ലാളിയുടെ രൂപം ധരിച്ചു. മഹാദേവൻ ആ രഥത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെയും മറ്റ് ദേവീദേവന്മാരുടെയും തേജസ് കൊണ്ട് രഥം ആടിയുലയാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ വിഷ്ണു ഒരു കാളയുടെ രൂപം ധരിച്ച് ആ അസാധ്യമായ രഥത്തിൽ ലയിച്ചു. രഥത്തിന് സന്തുലിതാവസ്ഥ കൈവന്ന ശേഷം മഹാദേവൻ മൂന്ന് ഗ്രഹങ്ങളിലേക്കും യാത്രയാവുകയും പാശുപതാസ്ത്രം ആവാഹിക്കുകയും ചെയ്തു. മൂന്ന് നഗരങ്ങൾ ഒത്തുചേരാനായി അദ്ദേഹം കാത്തുനിന്നു. ഈ അസ്ത്രത്തിൽ ഭഗവാൻ വിഷ്ണു, വായുദേവൻ, അഗ്നിദേവൻ, യമരാജൻ തുടങ്ങിയ നിരവധി ദേവന്മാരുടെ ശക്തി ഉൾക്കൊണ്ടിരുന്നു. ഒടുവിൽ അഭിജിത്ത് നക്ഷത്രത്തിൽ മൂന്ന് നഗരങ്ങളും ആകാശത്ത് ഒരു നേർരേഖയിൽ വന്നപ്പോൾ ഭഗവാൻ ശിവൻ തന്റെ വില്ലായ പിനാകത്തിൽ നിന്ന് ഒറ്റ ശക്തമായ അസ്ത്രം തൊടുത്തു. ഈ ദിവ്യമായ അസ്ത്രം ഒരേ സമയം മൂന്ന് നഗരങ്ങളെയും തുളച്ചു. തൽക്ഷണം മൂന്ന് നഗരങ്ങളും തകരുകയും കത്തുകയും ചെയ്തു. അസുരന്മാർ പരാജയപ്പെട്ടു. ത്രിപുരത്തിന്റെ ദുഷിച്ച ഭരണം അവസാനിച്ചു. ത്രിപുരത്തിന്റെ വിനാശം തിന്മയുടെ മേൽ നേടിയ വിജയത്തിന്റെയും ദുരിതകാലത്തുണ്ടാകുന്ന ദിവ്യമായ ഇടപെടലിന്റെ പ്രാധാന്യത്തിന്റെയും പ്രതീകമാണ്. ഇത് ഭഗവാൻ ശിവന്റെ പരമോന്നത ശക്തിയെയും കൃപയെയും ചിത്രീകരിക്കുന്നു. ഭക്തരുടെയും ദേവന്മാരുടെയും വിളികേട്ട് അദ്ദേഹം സഹായത്തിനെത്തുന്നു. ത്രിപുരാരി ശിവന്റെ ഈ ഗാഥ കാർത്തിക പൂർണിമ പോലുള്ള ഉത്സവങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. ഇത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഈ കഥ സൃഷ്ടി, പാലനം, സംഹാരം എന്നിവയുടെ അനന്തമായ കാലചക്രത്തെ ഓർമ്മിപ്പിക്കുന്നു. അതിൽ ഭഗവാൻ ശിവൻ ഐക്യവും ബ്രഹ്മാണ്ഡ വ്യവസ്ഥയും നിലനിർത്തുന്നതിൽ കേന്ദ്ര പങ്ക് വഹിക്കുന്നു.